അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും പരിചയപ്പെടുത്തുന്നത് സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസയിൽ പഠിപ്പിക്കുന്ന രണ്ടാം ക്ലാസ്സിലെ പാഠപുസ്തകമായ lisanulkuran എന്ന പുസ്തകമാണ് ഇന്നും പരിചയപ്പെടുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏതാനും വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തു. ഇതതിൻ്റെ ബാക്കി ഭാഗമാണ്. അദ്റസുസ്സാമിൻ എട്ടാമത്തെ പാഠം മുതലാണ് നമ്മളിന്ന് ആരംഭിക്കുന്നത്. പേജ് നമ്പർ ഇരുപത്തി മൂന്ന്. ഇതിനു മുമ്പുള്ള പാഠങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ അത് കാണാത്ത ആളുകൾ ആ വീഡിയോകൾ അടിച്ചെടുത്ത് കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് എട്ടാമത്തെ പാഠം. എന്താണ് ഇതിൽ പറയുന്നത്? അള്ളാഹു റബ്ബി എന്നാണ് ഹെഡിങ്. കണ്ടില്ലേ? ഒരു ചുവപ്പ് ഹെഡിങ് കണ്ടില്ലേ? അള്ളാഹു റബ്ബി എന്നാണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? അള്ളാഹുവാണ് എൻ്റെ റബ്ബ് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അള്ളാഹു റബ്ബി, അള്ളാഹുവാണ് എൻ്റെ റബ്ബ്. റബ്ബ് എന്ന് പറഞ്ഞാൽ നാഥൻ, രക്ഷിതാവ് എന്നൊക്കെ അർത്ഥം. അവിടെ ഇനി അതിന് താഴെ കൊടുത്തിരിക്കുന്നതാണ് ഒരു ഉസ്താദ് ഇരിക്കുന്നു, ഒരു കുട്ടിയും ഇരിക്കുന്നു അല്ലേ? ഇവിടെ കുട്ടിയാണ് പറയുന്നത്. എന്താ പറയുന്നത് കുട്ടി? ഹാദ ഉസ്താദി എന്നാണ് കുട്ടി പറയുന്നത്. എന്താ അർത്ഥം? ഇത് എൻ്റെ ഉസ്താദ് ആകുന്നു, എൻ്റെ അധ്യാപകൻ, എൻ്റെ ഗുരുനാഥൻ ആകുന്നു. ഹാദ ഉസ്താദി, ഇത് എൻ്റെ ഉസ്താദ് ആകുന്നു എന്നാര് പറയുന്നു? കുട്ടി പറയുന്നു. ഇവിടെ എന്താ കാണുന്നത്? ആദ അഹി, രണ്ട് കുട്ടികൾ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു അല്ലേ? ഒരു കുട്ടി പറയുന്നു, എന്താ പറയുന്നത്? ഹാദ അഹി, ഇത് എൻ്റെ സഹോദരൻ ആകുന്നു. അഹ് എന്ന് പറഞ്ഞ സഹോദരൻ. ഹാദ അഹി, ഇത് എൻ്റെ സഹോദരൻ ആകുന്നു. പിന്നെ ഇപ്പുറത്ത് രണ്ട് പെൺകുട്ടികൾ കെട്ടിപ്പിടിക്കുന്നുണ്ട് അല്ലേ? എന്താ അവർ പറയുന്നത്? ഒരു പെൺകുട്ടി പറയുന്നു ഹാദിഹി ഉഖ്തി, ഇത് എൻ്റെ സഹോദരിയാകുന്നു. ഹാദിഹി ഉഖ്തി, ഇത് എൻ്റെ സഹോദരിയാകുന്നു. പിന്നെ എന്തിവിടെ ഹാദിഹി എന്ന് പറയാൻ കാരണം നമ്മൾ മുമ്പ് പഠിച്ചു മുമ്പ് പഠിച്ചു അല്ലേ? ആൺകുട്ടിയാവുമ്പം ഹാദ എന്ന് ഉപയോഗിക്കാം ഉപയോഗിക്കണം. പെൺകുട്ടിയാകുമ്പം ഹാദിഹി എന്ന് ഉപയോഗിക്കണം. അല്ലെങ്കിൽ പുല്ലിംഗത്തിന് ഹാദ, സ്ത്രീലിംഗത്തിന് ഹാദിഹി. ഓക്കെ. ദാലിക കിതാബി, ഈ കിതാബ് കുറച്ച് അകൽ അകലെയാണ് ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കുട്ടി എന്താ പറയുന്നത്? ദാലിക കിതാബി, അത് എൻ്റെ പുസ്തകമാണ്. അപ്പോൾ അത് എന്ന് പറയണമെങ്കിൽ എന്തുപയോഗിക്കണം? ദാലിക എന്ന വാക്ക് ഉപയോഗിക്കണം. മനസ്സിലായോ? അടുത്തുള്ളതിന് ഹാദ, അടുത്തുള്ളത് പറയുമ്പം ഹാദ, കുറച്ച് അകലെയാകുമ്പോൾ ദാലിക. എന്താ പറയുക? ദാലിക, അത്. ദാലിക കിതാബി, അത് എൻ്റെ പുസ്തകം ആകുന്നു.
പിന്നെ അടുത്ത വാക്കെന്താണ്? തിൽക്ക ഹഖീബത്തി. ഇതും ആ കുറച്ച് അകലെയാണ്. പക്ഷെ ഇവിടെ തിൽക്ക എന്ന വാക്കാണ് ഉപയോഗിച്ചത്. എന്താ തിൽക്ക ഉപയോഗിക്കുക? കാരണം തിൽക്ക എന്ന് പറഞ്ഞാൽ അർത്ഥം അത് തന്നെ, എന്ത്? അത് എന്ന അർത്ഥം. ദാലിക്കയുടെയും തിൽക്കയുടെയും അർത്ഥം ഒന്ന് തന്നെ, രണ്ടിനെയും അർത്ഥം അത് എന്നാകുന്നു. തിൽക്ക ഹഖീബത്തി, അത് എൻ്റെ ബാഗാണ്. എന്ത് ദാലിക്ക ഹഖീബത്തി എന്ന് പറയാതിരി പറയാതിരുന്നു? അതിന് കാരണം ഹഖീബത്ത് എന്നുള്ളത് സ്ത്രീലിംഗമാണ്. ഹഖീബ ഒരു താവ് വരും അല്ലേ? അപ്പോൾ ഹഖീബത്ത് എന്നുള്ളത് എന്താണ്? സ്ത്രീലിംഗമാണ് അറബി ഭാഷയിൽ. അപ്പോൾ അതുകൊണ്ടാണ് തിൽക്ക ഉപയോഗിച്ചത്. അപ്പോൾ തിൽക്ക ഹഖീബത്തി, അത് എൻ്റെ ബാഗ് ആകുന്നു. പിന്നെ താഴെ അള്ളാഹു റബ്ബി മുഹമ്മദ് നബി, അള്ളാഹു എൻ്റെ റബ്ബാണ്, മുഹമ്മദ് നബി എൻ്റെ നബിയാവുന്നു, പ്രവാചകൻ ആകുന്നു. ഇതൊക്കെയാണ് ഈ ഇത്രയും ഭാഗങ്ങളാണ് ഈ പാഠത്തിലുള്ളത്. നമുക്കൊന്നുകൂടി ആ വാക്കുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. അള്ളാഹു റബ്ബി, ഹാദ ഉസ്താദി, ഹാദ അഖി, ഹാദിഹി ഉഖ്തി, ദാലിക കിതാബി, തിൽക ഹഖീബത്തി, അള്ളാഹു റബ്ബി മുഹമ്മദുൻ നബി. അങ്ങനെ നമ്മൾ പിന്നെ മറിച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമുക്ക് എന്താണ് കാണുന്നത്? പിന്നെ ഇവിടെയൊക്കെ പൂരിപ്പിക്കാനാണ്. പൂരിപ്പിക്കുന്ന രീതികളൊക്കെ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചു, അതുകൊണ്ട് ഇത് കൂടുതൽ ആവർത്തിക്കുന്നില്ല. അവിടെയുള്ളതൊക്കെ പൂരിപ്പിക്കുക കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ കാണുന്നത് ദർസു താജ് ഒമ്പതാമത്തെ പാഠത്തിൽ നമ്മൾ കാണുന്നത് അറിയോ? കുറേ പേനകളാണ്. കണ്ടില്ലേ? കുറേ പേനകൾ. ഇവിടെ എത്ര പേനുണ്ട്? ഇവിടെ ഒരു പേന, രണ്ട് പേന, മൂന്ന് പേന, നാല് പേന, അഞ്ച് പേന, അങ്ങനെ പത്ത് പേന കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മുതൽ പത്ത് വരെ പഠിക്കലാണ് നമ്മുടെ ഉദ്ദേശം. ആ എങ്ങനെയാണ് അറബിയിൽ പറയുക? malayalam നമുക്കറിയാം ഒന്ന് രണ്ട് മൂന്ന് അല്ലേ? അത് എങ്ങനെ അറബിയിൽ എണ്ണുക? ഈ എണ്ണം പഠിപ്പിക്കലാണ് ഇവിടെ ഉദ്ദേശം. അപ്പോൾ എങ്ങനെയാ അറബിയിൽ എണ്ണുക? ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് വാഹിദ്, ഇസ്നാൻ, സലാസ, അർബ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശ്റ. ഒന്നുകൂടെ നമുക്ക് വായിക്കാം. വാഹിദ്, ഇസ്നാൻ. ശരിക്കും വാഹിദുൻ എന്ന് ആണ് ഇവിടെ എഴുതിയിട്ടുള്ളത്, പക്ഷെ വാഹിദ് എന്ന് പിന്നെ ഉച്ചരിച്ചാൽ മതി. വാഹിദ് അത് സ്പോക്കൺ ആകുമ്പോൾ ആ രീതിയിൽ പറഞ്ഞാൽ മതി. വാഹിദ്, ഇസ്നാൻ, സലാസ, സലാസത്തുൻ എന്നുണ്ട്, പക്ഷേ നമ്മൾ എന്ത് പറഞ്ഞാൽ മതി മതി സലാസ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. സ്പോക്കൺ ആകുമ്പോൾ അങ്ങനെയാണ്. സലാസ, അർബ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അഷറ. കാരണം അറബികൾ അങ്ങനെയാണ് ഉച്ചരിക്കാറുള്ളത്. അപ്പോൾ നമ്മളും അങ്ങനെ തന്നെ ഉച്ചരിക്കുക അല്ലേ? അവർ സലാസത്തുൻ അർബഅത്തുൻ ഖംസത്തുൻ എന്നൊന്നും പറയാറില്ല. അവരെങ്ങനെ പറയല്? സലാസ, അർബഅ, ഖംസ, അങ്ങനെയാണ് അവർ പറയാറുള്ളത്. സ്പോക്കൺ അറബിയുമായി ബന്ധപ്പെട്ട വീഡിയോകളൊന്നും ഈ ചാനലിലുണ്ട്, താല്പര്യമുള്ള ആളുകൾക്ക് അത് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ്. അപ്പോൾ ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണങ്ങൾ പഠിപ്പി പഠിക്കലാണ് നമ്മുടെ ഉദ്ദേശം. എഴുതി കണ്ടില്ലേ? ഇങ്ങനെയാണ് എഴുതുക. ഒന്ന് മുതൽ പത്ത് വരെ ഇങ്ങനെയാണ് എഴുതുക, കണ്ടില്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. അപ്പം നമ്മളിത് എന്ത് ചെയ്യണം? എണ്ണ എഴുതാനും എണ്ണ എണ്ണങ്ങൾ എഴുതാനും പഠിക്കണം, പറയാനും പഠിക്കണം. എണ്ണൽ എഴുതൽ ഇങ്ങനെയാണ്, പറയൽ ഇങ്ങനെയാകുന്നു, എഴുതലും ഇങ്ങനെയാകുന്നു. മനസ്സിലായില്ലേ? നമുക്കൊന്നുകൂടി ആ എണ്ണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. വാഹിദ്, ഇസ്നാൻ, സലാസ, അർബ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ. പത്ത് വരെ പറഞ്ഞു. ഇനി നമ്മളിങ്ങനെ മറിച്ച് കഴിഞ്ഞാൽ ഇവിടെയും നമ്മൾ കാണുന്ന കുറേ പൂരിപ്പിക്കാനാണ്. അത് പൂരിപ്പിക്കുന്ന രീതിയൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. മനസ്സിലായില്ലേ? പിന്നെ ഇവിടെയും അതുപോലെ തന്നെ എന്തുള്ളതാ എന്താണ് പൂരിപ്പിക്കാനാകുന്നു. ഇതൊക്കെ പൂരിപ്പിക്കുക കേട്ടോ. ഇതിവിടെ എന്താ വെച്ചിട്ടുള്ളത്? ചേരുമ്പഴി ചേർക്കാനാണ്. കണ്ടില്ലേ? ഇവിടെ ഇസ്നാനി പറഞ്ഞാൽ രണ്ടാണ്. ഏതാ രണ്ട്? നമ്മൾ എന്ത് ചെയ്യണം? ചേരുമ്പഴി ചേർക്കണം. രണ്ട് ഇതാണ് അല്ലേ? തിസ്സ ഒമ്പത്. തിസ്സ എന്ന് പറഞ്ഞാൽ ഒമ്പത് എന്നാണ്. ഏതാ ഒമ്പത്? ഇതാണ്. അപ്പോൾ നമ്മൾ ചേരുമ്പടി ചേർക്കുക എന്നറിയില്ലേ? അതാണ് സംഭവം. ഇവിടെ നമ്മൾ കണ്ടില്ല, ഇവിടെ ചെറിയ ഖുർആൻ എന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇലാഹുക്കും ഇലാഹും വാഹിദ് ലഹാ സബ്അത്തു അബ്വാബ് തിൽക അശ്റത്തുൻ കാമില. അത് വായിച്ച് പഠിക്കുക. പിന്നെ ഇവിടെ കോപ്പി റൈറ്റിംഗ് ആണ്. കണ്ടില്ലേ? വാഹിദുൻ വാഹിദുൻ ഇസ്നാനി ഇസ്നാനി സലാസ സലാസ എന്നിങ്ങനെ കോപ്പി റൈറ്റിംഗ് ആണ്. അത് മനസ്സിലായി. പിന്നെ ഇനി അടുത്ത പാഠത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അദ്രസ് അൽ ആഷിർ, പത്താമത്തെ പാഠം ഇസ്മി ജാസിം എന്നാണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. ഇസ്മി ജാസിം എന്താ വാക്കിൻ്റെ അർത്ഥം? എൻ്റെ പേര് ജാസിം എന്നാകുന്നു. ഇനി എന്തൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇസ്മി ജാസിമുൻ, എൻ്റെ പേര് ജാസിം എന്നാകുന്നു. അന ദാരിസുൻ ഫിസ്സഫിസാനി, ഞാൻ രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാകുന്നു. ദാരിസ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി, സൊഫ്സാനി എന്ന് പറഞ്ഞാൽ രണ്ടാം ക്ലാസ്. അപ്പോൾ അന ദാരിസുൻ ഫിസ് ഫിസ്സഫിസാനി എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥി ആകുന്നു. ഹാദ കലമി, ഇത് എൻ്റെ പേനയാണ്. ഹാദിഹി ഹക്കീബത്തി, ഇത് എൻ്റെ ബാഗാകുന്നു. ഫിൽ ഹക്കീബത്തി കിതാബുൻ, ബാഗിൽ കിതാബ് പുസ്തകം ഉണ്ട്. തിൽക്ക ഷജറത്തുൻ, അത് മരമാണ്. അലഷറത്തി ഖുറാബുൻ, മരത്തുമേൽ കാക്കയുണ്ട്. ദാലിക ബൈത്തി, അത് എൻ്റെ വീടാണ്. ഫി ബൈത്തി അഹി വ ഉഖ്തി, എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരനും സഹോദരിയും ഉണ്ട്. മനസ്സിലായില്ലേ? നമുക്കൊന്നുകൂടി വായിച്ച് നോക്കാം. ഇസ്മി ജാസിം, എൻ്റെ പേര് ജാസിമാകുന്നു. അന ദാരിസും ഫി സഫിസാനി ഹാദാ കലമി ഹാദിഹി ഹഖീബത്തി ഫിൽ ഹഖീബത്തി കിതാബുൻ തിൽക ഷജറ അല ഷജറത്തി ഖുറാബുൻ ദാലിക ബൈത്തി ഫി ബൈത്തി അഖി വ ഉഖ്തി. അപ്പോൾ നമ്മൾ വായനക്കാണ് ഏറ്റവും അധികം പ്രാധാന്യം നൽകേണ്ടത് കേട്ടോ. അർത്ഥം അങ്ങനെ പഠിക്കാം, പക്ഷെ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് വായനക്കാണ്. വായന പഠിക്കണം നമ്മൾ ശരിക്കും. അപ്പം ഇവിടെയൊക്കെ എന്താണ്? പൂരിപ്പിക്കാനാണ്. മനസ്സിലായില്ലേ? ഇവിടെയൊക്കെ പൂരിപ്പിക്കാനാണ്. ഇത് പൂരിപ്പിക്കുക. ഏ ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഹംസ സമാനിയ സബ സിത്ത, അഞ്ച് എട്ട് ഏഴ് ആറ്, അതിവിടെ എഴുതി കൊടുക്കുക. ഇതിൻ്റെ അക്കം എഴുതി കൊടുക്കുക. ഹംസ അഞ്ച് എങ്ങനെ എഴുതുക, എട്ട് എങ്ങനെ എഴുതുക, അറബിയിൽ ഏഴ് എങ്ങനെ എഴുതുക, ആറ് എങ്ങനെ എഴുതുക, ഇതൊക്കെ അറബിയിൽ എഴുതി കൊടുക്കുക ഇവിടെ. മനസ്സിലായില്ലേ? പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയും പൂരിപ്പിക്കാനുള്ളതാണ്. അനദാരിസുൻ അനുസ്താദിന് കൊടുത്തിട്ടുണ്ട്. അതേമാതിരിക്ക് ഹാദ ഉപയോഗിച്ച് വാക്കുണ്ടാക്കുക, ഹാദിഹി ഉപയോഗിച്ച് വാക്കുണ്ടാക്കുക, ഇങ്ങനെ ഈ വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് വേറെ വാക്ക് ഉണ്ടാക്കുക, ഇതിൽ നിറക്കുക, അങ്ങനെ വാക്കുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മനസ്സിലായില്ല, അത്രയേ ഉള്ളൂ. ഇവിടൊക്കെ അങ്ങനെ തന്നെയാണ് പൂരിപ്പിക്കാനുള്ളതാണ്. ഇവിടെയൊക്കെ അങ്ങനെ തന്നെ പൂരിപ്പിക്കാനുള്ളതാണ്. ഇതോടുകൂടി എന്ത് ചെയ്തു സംഭവിച്ചു? ഈ പാഠം, ഈ പുസ്തകം കഴിഞ്ഞു. ഇൻഷാ അള്ളാ മറ്റു വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ മൂന്നാം ക്ലാസ്സിലെ വീഡിയോയുമായിട്ട് നമുക്ക് മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.